Welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഇന്ത്യൻ നാഷണാലിറ്റി, അതായത് ഇന്ത്യൻ പാസ്പോർട്ട് കയ്യിലുള്ളവർക്ക് ഏതെല്ലാം രാജ്യങ്ങളിലേക്കാണ് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ കഴിയുക, അതായത് വിസ ഇല്ലാതെ വെറും ടിക്കറ്റ് കൊണ്ട് യാത്ര ചെയ്യാൻ കഴിയുന്ന ഇരുപത്തിയാറ് രാജ്യങ്ങളാണ് നമ്മുടെ ലിസ്റ്റിലുള്ളത് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലിസ്റ്റ് വരുന്നത്. ഞാനിത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നതാണ്. അങ്കോളയിൽ വിസ ഫ്രീ മുപ്പത് ദിവസം അവിടെ സ്റ്റേ ചെയ്യാനുള്ള വിസ ഫ്രീ കിട്ടും. പിന്നെ ബാർബഡോസിൽ വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം, ഭൂട്ടാനിൽ വിസ ഫ്രീ പതിനാല് ദിവസം, ഡൊമിനിക്കയിൽ വിസ ഫ്രീ നൂറ്റി അമ്പത് ദിവസം കിട്ടുന്നുണ്ട്, ഫിജിയിൽ വിസ ഫ്രീ നൂറ്റി ഇരുപത് ദിവസം കിട്ടുന്നുള്ളൂ, ഗാംബിയയിൽ വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്, ഗ്രനേഡ വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്. ഇനി അടുത്തത് ഹെയ്ത്തി വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്. ഇറാനിലേക്ക് വെറും പതിനഞ്ച് ദിവസമേ അവിടുത്തെ വിസ ഫ്രീ ആയിട്ട് കിട്ടുന്നുള്ളൂ. ജമൈക്കയിലേക്ക് വിസ ഫ്രീ, അത് ഡേയ്സുകൾ പരിമിതിയില്ല, എത്ര ദിവസം വേണമെങ്കിലും അവിടെ നിൽക്കാം വിസ ഫ്രീ ആയിട്ട്. കസാക്കിസ്ഥാന് വെറും പതിനാല് ദിവസമേ വിസ ഫ്രീ ആയിട്ട് കിട്ടുന്നുള്ളൂ. കിരിബാട്ടി വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം മാത്രമേ കിട്ടുള്ളൂ. മക്കാവോ വിസ ഫ്രീ മുപ്പത് ദിവസം കിട്ടുന്നുണ്ട്. മലേഷ്യയിലേക്ക് വിസ ഫ്രീ ഉണ്ട് മുപ്പത് ദിവസം. അതിനൊരു arrival card, digital arrival card ഉണ്ടാക്കണം. അതിൻ്റെ വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ അത് ചെയ്യുന്നുണ്ട്. Digital arrival card complete free ആണ് ഡിജിറ്റൽ അറൈവൽ കാർഡ്. നെക്സ്റ്റ് വരുന്നത് മാൽദീവ്സ്. മാൽദീവ്സിലേക്ക് വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്. മോറിറ്റിയസ് വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്. മൈക്രോനേഷ്യ വിസ ഫ്രീ മുപ്പത് ദിവസം കിട്ടുന്നുള്ളൂ. നേപ്പാളിലേക്ക് വിസ ഫ്രീ അൺലിമിറ്റഡ് ആണ്, എത്ര ദിവസം വേണമെങ്കിലും അവിടെ താമസിക്കാം. പലസ്തീന് വിസ ഫ്രീ എത്ര ദിവസം വേണമെങ്കിലും അവിടെ സ്റ്റേ ചെയ്യാം. ഫിലിപ്പൈൻസിൽ വെറും പതിനാല് ദിവസമേ വിസ ഫ്രീ കിട്ടുന്നുള്ളൂ. റുവാണ്ടയിൽ വിസ ഫ്രീ മുപ്പത് ദിവസം കിട്ടുന്നുണ്ട്. സെനഗലിൽ വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്. സെന്റ് വിൻസെന്റിൽ വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്. തായ്ലാൻഡിൽ വിസ ഫ്രീ അറുപത് ദിവസം കിട്ടുന്നുണ്ട്. തായ്ലാൻഡിൽ അറൈവൽ കാർഡ് ഉണ്ട്, ആ ഡിജിറ്റൽ അറൈവൽ കാർഡ് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതാണ്. ട്രിനിഡാഡ് വിസ ഫ്രീ തൊണ്ണൂറ് ദിവസം കിട്ടുന്നുണ്ട്. വനോറ്റ വിസ ഫ്രീ നൂറ്റി ഇരുപത് ദിവസം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ടെസ്റ്റ് ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിൽ കൺട്രി എന്ന് കമൻറ്റ് ചെയ്താൽ മതി.